ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒറ്റ നാരങ്ങ വഴിപാട്. വളരെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടാൻ എങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ ഒറ്റ നാരങ്ങ വഴിപാട് നടത്തണം. രണ്ടാമത്, സ്കന്ദഷഷ്ടി വ്രതം നാൽപ്പത്തിയെട്ട് ദിവസം വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നു മുതൽ വ്രതം തുടങ്ങണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഒരുപാട് പേര് ഒറ്റനാരങ്ങ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടിരുന്നു. ചിലർക്കൊന്നും ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എന്നും പറഞ്ഞിരുന്നു. ഒറ്റനാരങ്ങ വഴിപാട് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് മുടങ്ങാതെ ആറ് ചൊവ്വാഴ്ചകളിലാണ് ചെയ്യുന്നത്. അത് മുടങ്ങാതെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. സ്ത്രീകൾക്ക് പീരിയഡ്സ് വരുമ്പം മുടങ്ങുമല്ലോ എന്നൊരു ചിന്ത വരും. വീട്ടിലുള്ള ഭർത്താക്കന്മാരെ കൊണ്ടോ മക്കളെ കൊണ്ടോ അച്ഛൻ അമ്മ ഇവരെ കൊണ്ടോ അത് മുടക്കാതെ ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ പെട്ടെന്ന് ഫലം കിട്ടുന്നത്. അല്ലാതെ ഒരാഴ്ച മുടങ്ങിയാൽ ഫലം കിട്ടില്ല എന്നുള്ളതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. പകരം മുടങ്ങാതെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ക്ഷേത്രത്തിൽ തന്നെ ചെയ്യേണ്ടുന്നൊരു വഴിപാടാണ്. വീട്ടിലുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മളിത് ചെയ്തിട്ട് കാര്യവുമില്ല. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒറ്റ നാരങ്ങ വഴിപാട് നമ്മൾ എന്തൊരാഗ്രഹം പ്രാർത്ഥിച്ച് ചെയ്താലും അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ ആദ്യത്തെ ദിവസം, അതായത് ആദ്യത്തെ ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ ഈ ഒറ്റ നാരങ്ങ വഴിപാട് ചെയ്യുന്നതിന് മുൻപായി അതേ കാര്യം ഭഗവാൻ ഗണപതിക്കും ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിന് ഫലം ലഭിക്കൂ എന്നുള്ളതാണ്. എത്ര പേരത് ചെയ്യാറുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് വെറ്റിലയിൽ ഒരു ഒരു രൂപ നാണയവും ഒരു നാരങ്ങായും ഒരു വെള്ളപ്പൂവും നമ്മൾ ആദ്യം ഗണപതി ഭഗവാന് മുൻപിൽ കൊണ്ട് സമർപ്പിച്ച് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ഇത്ര ചൊവ്വാഴ്ച, ആറ് ചൊവ്വാഴ്ച ഈ ഒരു വഴിപാട് മുരുക ഭഗവാന് ചെയ്യാൻ പോകുകയാണെന്നും ആറ് ചൊവ്വാഴ്ചയും ഒരു തടസ്സവുമില്ലാതെ എനിക്കിത് ചെയ്ത് പൂർത്തിയാക്കുവാനും ഞാൻ ആഗ്രഹിച്ച കാര്യത്തിലെ തടസ്സം നീക്കി എന്നെ അനുഗ്രഹിക്കണമെന്നും ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ച് ഗണേശനൊരു വലം വെച്ച് തൊഴുതതിന് ശേഷം മാത്രമേ ആദ്യത്തെ ചൊവ്വാഴ്ച നമ്മൾ മുരുക ഭഗവാന് ഇത് കൊടുക്കാവൂ എന്നുള്ളതാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം നമ്മൾക്കിതിൽ തടസ്സങ്ങൾ ഏർപ്പെടുകയും നമ്മുടെ കാര്യസാധ്യം നീണ്ടുപോവുകയും ചെയ്യും.
അതിന് ശേഷം വേണം നമ്മൾ ഇതും കൊണ്ട് മുരുക ഭഗവാന്റെ അടുത്ത് പോകാൻ. ആദ്യത്തെ ആഴ്ച മാത്രം നമ്മൾ ഗണപതി ഭഗവാന് ഒറ്റനാരങ്ങ ചെയ്താൽ മതി. പിന്നെയുള്ള അഞ്ച് ചൊവ്വാഴ്ചകളിൽ മുരുക ഭഗവാന് മാത്രം ചെയ്താൽ മതി. അതായത് നിങ്ങൾ ചൊവ്വാഴ്ച വ്രതമായിട്ടിരുന്ന്, അതായത് ഭക്ഷണം കഴിക്കാം, നോൺ വെജ് ഉപേക്ഷിച്ച് വ്രതമായിട്ടിരുന്ന് നമ്മൾ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ പോയി ഗണേശനിത് സമർപ്പിച്ചതിന് ശേഷം മുരുക ഭഗവാന്റെ ശ്രീകോവിലിന് മുൻപിൽ ചെന്ന് ഒരു വെറ്റിലയിൽ ഈ പറയുന്നത് പോലെ നാരങ്ങായും ഒരു രൂപ നാണയവും വെള്ള പുഷ്പവും വെച്ച് അത് രണ്ട് കൈയിലും പിടിച്ച് മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കണം. ആറ് ചൊവ്വാഴ്ച ഞാനിത് ചെയ്തേക്കാം, എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നേക്കണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു അത് കയ്യിൽ വെച്ച് ആറ് പ്രാവശ്യം നമ്മൾ ഭഗവാന് പ്രദക്ഷിണം ചെയ്യണം. ഓരോ പ്രാവശ്യവും പ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരഹണ ഭവ എന്നുള്ള ഭഗവാന്റെ മന്ത്രം മറിച്ചും തിരിച്ചും ചൊല്ലുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ശരഹണ ഭവ, രഹണാഭവശ, ഹണഭാവശര, ആ ഒരു മന്ത്രം. അപ്പം ആദ്യത്തെ ഒരു ചുറ്റിൽ ശരഹണഭവ എന്നുള്ളത് ആറ് പ്രാവശ്യം, രണ്ടാമത്തെ ചുറ്റിൽ രഹണാഭവശ എന്നുള്ളത് ആറ് പ്രാവശ്യം, മൂന്നാമത്തെ ചുറ്റിൽ ഹണഭാവശര എന്നുള്ളത് ആറ് പ്രാവശ്യം, അടുത്ത ചുറ്റിൽ അതിൻ്റെ ബാക്കിയുള്ള മൂന്ന് മന്ത്രങ്ങളും നമ്മൾ ചുറ്റി പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ ആറു പ്രാവശ്യം കയ്യിൽ ഇതും കൊണ്ട് ചുറ്റുമ്പോൾ ടോട്ടൽ മുപ്പത്തിയാറ് പ്രാവശ്യം ഭഗവാന്റെ ഓരോ മുഖത്തെയും നമ്മൾ പ്രാർത്ഥിച്ചും കഴിയും. ആ പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു സമർപ്പണം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചാൽ ആറ് ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. ഇത് ഇതുവരെയും ഈ രീതിയിൽ ചെയ്തു നോക്കിയിട്ടില്ലാത്തവർ ഈ രീതിയിൽ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒപ്പം അവസാനത്തെ ചൊവ്വാഴ്ചയിൽ പതിനെട്ട് നാരങ്ങാമാല നമ്മൾ മുരുക ഭഗവാന് ചാർത്തുകയും ചെയ്യണം. അതിനോടൊപ്പിച്ച് ഗണേശനും കൂടെ ചാർത്താൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. രണ്ടു പേർക്കും പതിനെട്ട് പതിനെട്ട് നാരങ്ങ വെച്ച് കോർത്തൊരു മാലയാക്കി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ അല്ലെങ്കിൽ മുരുക ഭഗവാന് തീർച്ചയായിട്ടും പതിനെട്ട് നാരങ്ങ കൊണ്ടുള്ള മാല ചാർത്തി സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിത് ചെയ്തു നോക്കൂ. നിങ്ങൾ എന്താണോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അത് ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് സ്കന്ദഷഷ്ഠി വ്രതം. ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ്. ശൂരസംഹാരത്തോടു കൂടി വ്രതം അവസാനിപ്പിക്കുന്നവർക്കാണ് ഈ ഒരു ഒക്ടോബർ ഇരുപത്തി ഏഴ് വ്രതം അവസാനിപ്പിക്കുന്ന ദിവസം. അങ്ങനെയല്ല, ഭഗവാന്റെ തിരുക്കല്യാണത്തിൻ്റെ അന്നും വ്രതമെടുത്ത് നിങ്ങൾ സ്കന്ദഷഷ്ഠി വ്രതം അവസാനിപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ ഇരുപത്തി എട്ടിന്.
സ്ത്രീകളായ നമ്മൾക്ക് ഈ ഒരു വ്രതമെടുക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് ദിവസം പൂർത്തിയാക്കാനായിട്ട് രണ്ട് മാസത്തിൽ കൂടുതൽ വേണം. കാരണം പീരിയഡ്സ് വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനാല് ദിവസത്തോളം നമുക്ക് പോകും രണ്ട് മാസവും കൂടെ കൂട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിയെട്ട് ദിവസം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത് നാളെ മുതൽ വ്രതമെടുത്താലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച നാളെ തുടങ്ങി നിങ്ങൾ വ്രതമെടുത്താൽ നിങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോഴേക്കും നാൽപ്പത്തി എട്ട് ദിവസത്തെ വ്രതം പൂർത്തിയാക്കാം. തിരുക്കല്യാണത്തിൻ്റെ അന്നാണ് നിങ്ങൾ നാൽപ്പത്തി എട്ട് എന്ന് കൗണ്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. നാൽപ്പത്തി എട്ട് ദിവസത്തെ കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ പത്തിന് വ്രതമെടുത്താൽ നിങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തി ഏഴിന് കറക്റ്റ് നാൽപ്പത്തിയെട്ട് ദിവസമാകും. അവർക്കങ്ങനെ ഇടയ്ക്ക് മുടങ്ങുന്നൊരവസ്ഥ ഇല്ലല്ലോ. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. വ്രതമെടുക്കുന്നവർക്കൊക്കെ നാളെ മുതൽ വ്രതമെടുക്കാവുന്നതാണ്. എങ്ങനെയാണ് ഫോർട്ടി എയ്റ്റ് ഡേയ്സ് നമ്മൾ വ്രതമെടുക്കേണ്ടത് മുരുക ഭഗവാന് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ഓൾറെഡി നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ഇനി ഇരുപത്തിയൊന്ന് ദിവസം വ്രതം എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്കായിട്ട് പോസ്റ്റ് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾക്ക് ആറ് ദിവസം, മൂന്ന് ദിവസം, ഒരു ദിവസം ഒക്കെയായിട്ട് വ്രതമെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് തീരുമാനിക്കാവുന്നതാണ്, ഏത് രീതിയിൽ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. ഫോർട്ടി എയ്റ്റ് ഡേയ്സ് വ്രതമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നാളെ മുതൽ വ്രതമെടുത്ത് തുടങ്ങാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ സമയത്ത് പീരിയഡ്സൊക്കെയാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പീരിയഡ്സ് കഴിഞ്ഞു വരുന്ന ആ ഒരു ദിവസം മുതൽ നിങ്ങൾക്ക് കൗണ്ട് ചെയ്താൽ അറിയാനായിട്ട് സാധിക്കുമല്ലോ. ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് സ്കന്ദഷഷ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കൗണ്ട് ചെയ്ത് നോക്കിയിട്ട് തീരുമാനിക്കാവുന്നതാണ് ഏത് രീതിയിൽ വ്രതമെടുക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒറ്റനാരങ്ങ വഴിപാടിനെക്കുറിച്ചും ഒപ്പം തന്നെ ഈ ഒരു സ്കന്ദഷഷ്ടി വ്രതം നാൽപ്പത്തിയെട്ട് ദിവസം എന്ന് മുതൽ അനുഷ്ഠിച്ച് തുടങ്ങണം എന്നതിനെക്കുറിച്ച് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു തരാം നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഇത് രണ്ട് കാര്യങ്ങളും, ഒറ്റനാരങ്ങ വഴിപാടും ഒപ്പം തന്നെ പറ്റുന്നവരൊക്കെ ഭഗവാന് വേണ്ടി നാൽപ്പത്തിയെട്ട് ദിവസത്തെ സ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിക്കാനും ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.